പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്‌ക്കൂളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി തോട്ടുപറമ്പിൽ തറയിൽ ശ്രീജിത്തിന്റെ ശ്രമഫലമായി റിയാദ് ഇന്ത്യൻ അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചത്.
പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്‌ക്കൂളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ 1998 SSLC batch അംഗം തോട്ടുപറമ്പിൽ തറയിൽ ശ്രീജിത്തിന്റെ ശ്രമഫലമായി റിയാദ് ഇന്ത്യൻ അസോസിയേഷന്റെ സഹായത്തോടെയാണ് വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചത്. സ്കൂൾ SMC chairman G ഹരികുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പ്രഭാഷ് പാലാഴി സ്വാഗതം പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ നമുക്ക് ഏറ്റവും ഇപ്പോൾ ആവശ്യം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വായു, ശുദ്ധമായ ജലം. അപ്പൊ ഈ പ്രഭാഷ സ്വാഗത സംഘത്തിൽ പറഞ്ഞ പോലെ നേരത്തെയൊക്കെ നമ്മൾ കുളത്തിലും തോട്ടിലും ഒക്കെ ഇറങ്ങി കുളിക്കുമായിരുന്നു. ഞങ്ങളുടെ കാലത്തൊന്നുമില്ല കേട്ടോ, ഞങ്ങളുടെയൊക്കെ സമയത്ത്. പക്ഷെ ഇപ്പൊ അങ്ങനെ ഇപ്പൊ നമുക്കറിയാം മസ്തിഷ്ക ജ്വരം പോലെയുള്ള അസുഖങ്ങൾ വന്നുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഷവറിനകത്തുള്ളത് പോലെയുള്ള കൊണ്ടുള്ള വെള്ളം പോലും നമ്മുടെ തലയിലേക്കും നമ്മുടെ മൂക്കിൽ കൂടി അകത്ത് പ്രവേശിക്കാൻ അങ്ങനെയൊന്നും സംഭവിച്ചാൽ ഈ മസ്തിഷ്ക ജ്വരം പോലെയുള്ള അശുദ്ധമായ വെള്ളമാണെങ്കിലും നമുക്ക് കുളത്തിലെ വെള്ളം നമുക്ക് ഒരിക്കലും പറയാൻ ശുദ്ധമായ വെള്ളമാണ്. ഞങ്ങളൊക്കെ കുളത്തിലെ വെള്ളം കുടിച്ച്, ആദ്യമൊക്കെ കുളത്തിലെ വെള്ളം കുടിച്ച് കഴിഞ്ഞവരാണ്. ഇപ്പം നമുക്ക് കുളത്തിലെ വെള്ളം കുടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അത്രയ്ക്കും നമുക്കറിയാം നമ്മുടെ ഈ കുളമായാലും കിണറായാലും എല്ലാം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മലിനമായ പല അണുക്കളും അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇതുപോലെ ശുദ്ധമായ ജലം നിങ്ങൾക്ക് നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ സ്കൂളിലെ 1998-ാം ബാച്ച് എനിക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാൻ വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്.
ഈ പ്രോഗ്രാം ഇവിടെ നടത്തപ്പെടാനുള്ള കാരണം, നിങ്ങളെല്ലാം പഠിച്ച് ഇവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളായി മാറും. 10-ാം ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ ഓരോരുത്തരും പൂർവ്വ വിദ്യാർത്ഥികളാണ്. ആ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടിരിക്കുന്ന അവസരത്തില് നമ്മൾ പഠിച്ച സ്കൂളിനെയും നമ്മൾ പഠിച്ച ആ സ്ഥാപനത്തിനോട് നമുക്ക് മാനസികമായിട്ടൊരു അടുപ്പമുണ്ടാകും. 1998 SLC batch, ഞങ്ങള് 98 SLC ബാച്ചാണ്. ആ 98 SLC ബാച്ചിലെ ശ്രീജിത്ത്, റിയാദിൽ വർക്ക് ചെയ്യുന്ന ശ്രീജിത്ത്, ആ റിയാദിലെ റിയാദ് ഇന്ത്യൻ അസോസിയേഷൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലും പുറത്തുമൊക്കെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങൾക്കും ഒക്കെ നേതൃത്വം നൽകുന്ന റിയാദ് ഇന്ത്യൻ അസോസിയേഷൻ.
പിന്നെ ഈ പദ്ധതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ 25 വർഷമായിട്ട് റിയാദിൽ തുടങ്ങിയൊരു സംഘടനയാണ്. ഇപ്പോൾ ഏകദേശം 700-ഓളം മെമ്പേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അത് ഇന്ത്യയിലെ പല സ്റ്റേറ്റിലെ അംഗങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് എല്ലാ വർഷവും ഹ്യൂമാനിറ്റേറിയൻ സംഘടനയാണ്. അപ്പോൾ എല്ലാ വർഷവും ഒരു 6 സ്കൂളിന്, എല്ലാ വർഷവും നമ്മൾ 6 സ്കൂളുകൾക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റേറ്റ് വൈസ് ആയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
പഠിച്ച സ്കൂളിന് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക എന്ന് പറയുന്നത് അതിൽ പരം വലിയ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യം വേറൊന്നുമില്ല.
അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വലിയ ഭാഗ്യം കിട്ടിയ ഒരു സ്കൂളാണ് നമ്മുടെ. ഇന്ന് കാണുന്ന പല പദ്ധതികളും, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുള്ളത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. പറഞ്ഞാൽ അറിയാൻ വയ്യാത്ത നിലയിലുള്ള ഒട്ടേറെ പദ്ധതികൾ. ഞാൻ അതിലെ ഓരോ പദ്ധതികളും ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങി ജീവിതത്തിന്റെ പല തലങ്ങളിലേക്ക് മാറി അവർ കിട്ടുന്ന ഒരു വരുമാനത്തിന്റെ ഒരംശം സ്വന്തം സ്കൂളിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള മനസ്സ് കാട്ടിയിട്ടുള്ള ഒട്ടേറെ വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിൽ പഠിച്ചിറങ്ങി.
ശ്രീജിത്ത് തോട്ടുപറമ്പിൽ തറയിൽ പദ്ധതി വിശദീകരണം നടത്തി. പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനാ president Abdul Wahid, treasurer D Ramanandan, Pathiyoor Viswan, SMC vice chairman Viswalal, school head mistress Darly Paul, Appukuttan Pillai, Jyothi Sreejith എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.